Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ ആറാമത്തെ ദിവസം രാത്രിയിലും ഈ ചൊവ്വാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവപാദപീഠത്തിൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗത്തിലെ ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത്, നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ആമേൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും കർത്താവ് സമൃദ്ധമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളായിരിക്കുന്ന വിഷമഘട്ടത്തിൽ, നിങ്ങളായിരിക്കുന്ന ഭാരത്തിൻ്റെ അവസ്ഥയിൽ നിങ്ങളോടൊപ്പം ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന, നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന, നിങ്ങളെ കരുതുന്ന, ആമേൻ നിങ്ങൾക്ക് വേണ്ടതൊരുക്കി തരുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള പ്രത്യാശയോടുകൂടെ ദൈവസന്നിധിയിലായിരിക്കുക. ആ പ്രത്യാശ ആമേൻ അതൊരു വെറും വാക്കല്ല. നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്. 2000 വർഷങ്ങൾക്ക് മുമ്പേ നമുക്ക് വേണ്ടി കാൽവരി കൊലക്കളത്തിൽ ആമേൻ ചിന്തിയ രക്തം ഇന്ന് രാത്രിയിലും നമ്മുടെ ഓരോരുത്തരുടെ മേലും സ്വർഗത്തിലെ ദൈവം തളിക്കപ്പെടുവാൻ പോകുന്നു. കാരണം വലിയ അത്ഭുതങ്ങളെ കർത്താവ് ചെയ്യും. ആമേൻ ആമേൻ. സങ്കീർത്തനം പറയുന്നു, ആമേൻ ആമേൻ, ഞാനൊരു അത്ഭുതമായിരിക്കുന്നു. Praise Lord. Hallelujah. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ എന്നെയും നിങ്ങളെയും കണ്ടൊരു ദൈവം. ഹല്ലേലൂയ. അത് എത്ര വലിയ അത്ഭുതമാണെന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ. ആമേൻ. ആ കരുതൽ അനുഭവിക്കുന്നവർക്കായി ഞാൻ എൻ്റെ കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കരുതലുകളും വിടുതലുകളും ദൈവിക പ്രവൃത്തികളും അത്ഭുതങ്ങളും ഒക്കെ ഈ ദിവസങ്ങൾ പ്രാപിച്ചു ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായി ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിലായിരുന്നാട്ടെ. അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, വീര്യപ്രവർത്തികളെ പ്രവർത്തിക്കുന്ന ദൈവം നിങ്ങളെ തകർന്നു പോകുവാൻ അനുവദിക്കാതെ വേണം. ആമേൻ. അത്ഭുതങ്ങളെ ചെയ്ത് വീര്യപ്രവർത്തികളെ ചെയ്ത് സന്തോഷവും അനുഗ്രഹങ്ങളും ആമേൻ ദൈവിക വാഗ്ദത്തങ്ങളും കൊണ്ട് നിറച്ച് ദൈവം നിങ്ങളെ അനുഗ്രഹത്തോടെ നടത്തുമാറാകട്ടെ. ഉപവാസ പ്രാർത്ഥനയുടെ ആറാമത്തെ ദിവസവും ദൈവപാദപീഠത്തിൽ ഇരിക്കുമ്പോൾ എനിക്ക് പറയുവാനുള്ളത്, നിങ്ങളുടെ ജീവിതം മാറും. Praise the Lord. നിങ്ങളുടെ സാഹചര്യം മാറും, നിങ്ങളുടെ അവസ്ഥ മാറും, നിങ്ങളൊരു അത്ഭുതമായി തീരും. ആമേൻ. നിങ്ങൾ ഇന്ന് വരെ കണ്ടതുപോലെയല്ല, കഴിഞ്ഞ മിനിറ്റ് വരെ നിങ്ങൾ കണ്ടതുപോലെയല്ല നിങ്ങളുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കർത്താവ് നൽകും. ഉപവാസത്തോടെ ആയിരിക്കുന്നോ, പ്രാർത്ഥനയോടെ ആയിരിക്കുന്നോ, ഈ ഉപവാസവും പ്രാർത്ഥനയും ഒന്നും വെറുതെയല്ല. Praise the Lord. Hallelujah. കാണാം ആമേൻ ആമേൻ നിങ്ങളെ താങ്ങുന്നൊരു കരമുണ്ട്. Praise the Lord. നിങ്ങളെ നടത്തുന്ന, നിങ്ങളറിയാതെ നിങ്ങളെ നടത്തുന്നൊരു കരമുണ്ട്. ആ ദൈവപ്രവൃത്തി അനുഭവിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ അനുഗ്രഹിക്കപ്പെട്ട ആമേൻ അനുഗ്രഹിക്കപ്പെട്ട ആരാധന നടക്കുന്നുണ്ട്. റോഡ് സൈഡിൽ തന്നെയാണ്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരം ദൈവം അവിടെ നിങ്ങൾക്ക് ഒരുക്കിത്തരും. പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിൽ ഒരുമിച്ചായിരുന്നാട്ടെ. കൂടാതെ തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ വിടുതലുകളും അത്ഭുത സാക്ഷ്യങ്ങളും എഴുന്നേൽപ്പിക്കുന്നതിന് കാരണമായി തീരട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ ഉപവാസ പ്രാർത്ഥനയുടെ ആറാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം ജൂഡബല ശംതന രകൽക്കടക പ്രൗഢവന ദ്വീപല ഘടക ശംതാരകതന ഘടക. ആ കുടുംബത്തെ കർത്താവ് ഇന്ന് രാത്രി തൊടും. ആമേൻ. കർത്താവ് സന്ദർശിക്കും. വലിയ വിടുതൽ നിങ്ങളുടെ കുടുംബത്തിനകത്ത് നിൽക്കും. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തന്റെ മകൾ ആമേൻ OET exam എഴുതുവാൻ പോകുന്നു. 4 പ്രാവശ്യം എഴുതി പരാജയപ്പെട്ടു. ഇനി എഴുതണമോ എന്നുള്ളൊരു ഭാരത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം. ആമേൻ ഹല സഹോദരി സാക്ഷ്യം വിളിച്ചു പറയുവാനിടയായി. താൻ ലാസ്റ്റ് അറ്റൻഡ് ചെയ്ത പരീക്ഷയിൽ താൻ ഒരു പ്രെയർ നടത്തുകയുണ്ടായി. ആമേൻ OET പാസ്സാകുവാനായിട്ടൊരു സ്പോൺസർ പ്രെയർ നടത്തുവാനിടയായി. കഴിഞ്ഞ ദിവസത്തിൽ വിളിച്ചു പറയുവാനിടയായി തന്റെ മകൾ അതിൽ പാസ്സാകുവാനിടയായി. പ്രൈസ് the Lord. ഹാല അത്ഭുതത്തെ പ്രവർത്തിച്ചു. ആമേൻ സാക്ഷ്യം പറയുവാനായി ആ സഹോദരിയെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സോഫിയ സിസ്റ്റർ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തന്റെ മകളെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. രാജ്യത്തിന്റെ വാതിൽ തനിക്ക് വേണ്ടി ഓപ്പൺ ആകട്ടെ. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ആറാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് കണ്ണുനീരോടെയായിരിക്കുന്ന കുടുംബം. ചൂടബല ഹതന ഘടക ശംതനാരകൽ ഘടകസി. അപ്പ ഏത് വിഷയത്തിന്റെ മധ്യ ഭാരത്തോടെ അപ്പന്റെ സന്നിധിയിലായിരിക്കുന്നു സ്വർഗം ഞങ്ങളെ കളുപരി അറിയുന്നു. സ്വർഗം അങ്ങ് മനസ്സലിയണമേ. ചൂടപരത്ത ശംതാരകന വൈഡമന അധുരഘടക ശംതനാരകൽ ഘടക. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അപ്പ ആ തലമുറയുടെ ജീവിതത്തിനകത്ത് അത്ഭുതം പ്രവർത്തിക്കണം. യേശുവിന്റെ നാമത്തിൽ നീ ഒരു അത്ഭുതം പ്രവർത്തിക്കണം. ആ മകളുടെ ജീവിതം മാറട്ടെ അപ്പച്ച. അവിടെ അമേൻ ഹല്ലേലൂയ. അപ്പ യേശുവേ സ്തോത്രം. അപ്പ ഈ പ്രാർത്ഥന ക്രമീകരിച്ച് ആയിരിക്കുന്ന ആ സഹോദരിയുടെ കുടുംബത്തിനകത്ത് ദൈവത്തിന്റെ പ്രവൃത്തി അപ്പനങ്ങ് ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ചൂടാബല ഹതനഘടക ശംതന ദൈവിക വിടുതലും കരുതലും ആ കുടുംബം അറിയട്ടെ കർത്താവെ. പ്രത്യേകാൽ കർത്താവെ, ഇന്ന് അമേൻ ചൊവ്വാഴ്ച നടക്കുന്ന അമേൻ മധ്യസ്ഥ പ്രാർത്ഥന അപ്പാ തലമുറകളെ ഓർത്തുള്ള വിഷയത്തിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പാ യേശുവെ, മക്കളെ ഓർത്ത് കരയുന്ന ഒത്തിരി അമ്മമാർ, അപ്പാ ഒത്തിരി പിതാക്കന്മാർ, യേശുവിന്റെ നാമത്തിൽ സ്വർഗമേ നീ ആ തലമുറകളെ ഈ ദിവസങ്ങൾ സന്ദർശിക്കണം. മാതാപിതാക്കളുടെ സ്നേഹം അപ്പാ ദൈവമേ മക്കൾ തിരിച്ചറിയട്ടെ അപ്പച്ച. മക്കളുടെ അപ്പാ മക്കൾക്ക് മാതാപിതാക്കളുടെ കരുതലും സ്നേഹവും തിരിച്ചറിയുവാൻ കഴിയാതെ വണ്ണം ലോകത്തിന്റെ വഴികളിലായിരിക്കുന്നു തലമുറകൾ മാനസാന്തരപ്പെട്ട ജൂഡപരത്ത ശംതാരകന അൽഗലബൗഡം ദീപലഘടക ശംതാരകന ദീപൽ പ്രൗഢ ശംതേരകനെ അധുനഘടക ശംതനാരകൽ ഘടക യേശുവിന്റെ നാമത്തിൽ അപ്പാ തലമുറകൾക്കിടയിലേക്ക് മാനസാന്തരം ഉണ്ടാകട്ടെ. അനുസരണം കെട്ട തലമുറകൾ, മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരിയുടെ ഉപയോഗങ്ങളിൽ അടിമപ്പെട്ടു പോയ തലമുറകൾ മാനസാന്തരത്തിന്റെ കരം ചലിക്കട്ടെ. മാതാപിതാക്കളെ ചീത്ത വിളിച്ച് സംസാരിക്കുന്ന തലമുറകൾ നാവുകളെ മാനസാന്തരപ്പെടുത്തണമേ. കൂട്ടുകെട്ടുകളിൽ, വാഹനയാത്രകളിൽ, ആമേൻ കൂട്ടുകെട്ടുകളിൽ കുടുങ്ങിക്കിടക്കുന്ന തലമുറകൾ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ മാതാപിതാക്കളോട് പറയാതെ ആമേൻ ബൈക്കും കാറും ഒക്കെ എടുത്ത് കൂട്ടുകാരുടെ കൂടെ കറങ്ങുവാൻ നടക്കുന്ന തലമുറകൾ മാനസാന്തരപ്പെട്ട, പണം ദൂർത്തടിക്കുന്ന തലമുറകൾ മാനസാന്തരപ്പെട്ട, ഡ്രഗ്സിന് അടിമപ്പെട്ടു പോയ തലമുറകൾ മാനസാന്തരപ്പെടട്ടെ. ആമേൻ പാപ വഴികൾ, ലഹരികൾ അടിമപ്പെട്ടു പോയ ആമേൻ വഴിവിട്ട ജീവിതങ്ങൾ അകപ്പെട്ടു പോയ തലമുറകൾ അപ്പാ യേശുവേ ദൈവഹിതമില്ലാത്ത ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ അകപ്പെട്ടു പോയ തലമുറകൾ വിടുവിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകണമേ അപ്പാ. വിദ്യാഭ്യാസം ചെയ്യുന്ന തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടെ എക്സാമുകൾ നല്ല മാർക്കോടുകൂടെ പാസ്സാകട്ടെ അപ്പാ. യേശുവെ തലമുറകളെ മാനസാന്തരപ്പെടുത്തണം. അവിടെ ബുദ്ധിമണ്ഡലങ്ങൾ തുറക്കപ്പെടണമേ. രോഗികളായ മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കളെ യേശുവിന്റെ നാമത്തെ തലമുറകളിലെ രോഗങ്ങൾ മാറിപ്പോകട്ടെ. സൗഖ്യത്തിന്റെ കരം ജൂഡാബന ഹതനഘടകസി അർദ്ധന രഗംതനേറി ഘാനഘടക ശംതൽ പ്രൗഢം ദീപല ബൗഡ ദുരബല ഘടക ശംതേരകനെ ദീപൽ പ്രൗഢ ശംതാരകന അൽഗല ബൗഡവറീബല ഘടക ശംതേ റീഖമരാജന വൈഡവരിഗമന യേശുവിന്റെ നാമത്തിൽ തലമുറകൾക്കിടയിൽ ദൈവിക വിടുതൽ സംഭവിക്കട്ടെ അപ്പച്ച. തലമുറകൾ മാനസാന്തരപ്പെട്ട, തലമുറകൾ മാനസാന്തരപ്പെട്ട വിടുതൽ സംഭവിക്കട്ടെ, വിടുതൽ സംഭവിക്കട്ടെ. ജൂഡമന ശംതന അൽഗൽ പ്രൗഢിബിന റികാലഘടകസി യേശുവിന്റെ നാമത്തിൽ അപ്പ മക്കൾക്ക് നല്ല ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ, മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകട്ടെ അപ്പച്ച. ആ തകർച്ചകൾ പണിയപ്പെട്ട യേശുവിന്റെ നാമത്തിൽ തലമുറകൾക്ക് അപ്പ വിടുതൽ സംഭവിക്കട്ടെ അപ്പ. അതോടൊപ്പം കർത്താവേ, മക്കൾക്ക് നല്ല ജോലിക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ, തലമുറകൾക്ക് നല്ല ജോലി ഉണ്ടാകട്ടെ യേശുവിന്റെ നാമത്തിൽ. മക്കൾക്ക് നല്ല ആമേൻ കുടുംബജീവിതങ്ങളെ അനുഗ്രഹിച്ച് തലമുറകളെ നൽകി മക്കളായിരിക്കുന്ന രാജ്യങ്ങളിൽ മക്കൾ വാങ്ങുന്ന ഭവനങ്ങളിൽ പാർത്ത് സന്തോഷം സമാധാനം മാതാപിതാക്കൾ അനുഭവിക്കട്ടെ കർത്താവെ. തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, മാതാപിതാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പ് മെസ്സേജ് ആയിട്ട് ഇടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചയും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. നിങ്ങൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കമന്റ് ചെയ്യുക. ഞായറാഴ്ചയും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷക ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര മരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.